അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് വയനാട്ടിൽ നിന്നാണ്. കഴിഞ്ഞ 3 ദിവസത്തെ മഴ നമ്മുടെ നാടിൻ്റെ താളം തെറ്റിച്ചിരിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം മേപ്പാടി ചൂരൽമലയിലും മുണ്ടക്കയത്തുമുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേരാണ് മരണപ്പെടുകയും ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയും കിടപ്പാടം നഷ്ടമാവുകയും ചെയ്തത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനുണ്ടാകുന്ന മുസീബത്തുകൾ, വിപത്തുകൾ, അപകടങ്ങൾ ഇവ വരുന്ന സമയത്ത് ഇന്നാലില്ലാഹി വൈനാ ഇലൈഹി റാജിഊൻ എന്ന് ചൊല്ലുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും അവൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളാണ് പ്രളയവും ദുരിതവും വരൾച്ചയും എല്ലാം എന്ന് പറയുന്നത്. അങ്ങേയറ്റം അപകടകരമായൊരവസ്ഥയിലാണ് വയനാട് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് അണക്കെട്ടുകൾ, അതുപോലെ തന്നെ അപകട ബോംബുകളായി മാറിയ മുല്ലപ്പെരിയാർ ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങളുള്ള ഒരു പ്രദേശമാണ് കേരളം എന്ന് നമുക്കെല്ലാം അറിയാം. അള്ളാഹുവിൻ്റെ ചെറിയൊരു പരീക്ഷണത്തെ താങ്ങാൻ പോലും നമുക്കൊന്നും കഴിവോ കപ്പാസിറ്റിയോ ഇല്ല എന്നതാണ് പരമാർത്ഥം. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, സർക്കാരിൻ്റെ സംവിധാനങ്ങൾ, പോലീസ്, അഗ്നിശമന സേന എന്നിങ്ങനെ നാം അഹങ്കരിക്കുന്ന പലതും നമുക്കുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന് മുന്നിൽ അവയ്ക്കൊന്നും നമ്മെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇവിടെ പരമപ്രധാനമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരുമായ എല്ലാ സഹോദരങ്ങളും ദുരിതപ്പെയ്ത്തിനെതിരെ, ഈ സമയത്ത് നാം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിക്കെതിരെ അള്ളാഹുവിനോട് ഓരോ നിസ്കാര ശേഷവും പ്രത്യേകം പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടെ പ്രാർത്ഥനയിലും ഞങ്ങൾ വയനാട്ടുകാരെയും ഉൾപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സഹായിക്കട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.